ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എ ബാച്ച് പള്ളിയോടങ്ങളുടെ മൂന്നാം പാദ മത്സരമങ്ങ് ആരംഭിച്ച് ഇതാ സത്രക്കടവിനോട് അടുക്കുകയാണ്. ഒന്നാം ട്രാക്കിൽ കടന്നു വരേണ്ടത് ഉമയാറ്റിൻകര, രണ്ടാം ട്രാക്കിലൂടെ ഇടയാറന്മുള, മൂന്നാം ട്രാക്കിലൂടെ തെക്കേമുറി, നാലാം ട്രാക്കിലൂടെ നെടുമ്പറയാറ്. അങ്ങനെ ഉമയാറ്റിൻകരയും ഇടമ്പറ ഇടയാറന്മുളയും തെക്കേമുറിയും നെടുമ്പറയാറും തമ്മിലുള്ള ആ മത്സരം, അതേ പള്ളിയോടങ്ങളുടെ മത്സരം. ഒന്നിലൂടെ കടന്നു വരേണ്ടത് അതേ ഉമയാറ്റിൻകരയായിരുന്നു. നാൽപ്പത്തിയെട്ടേകാൽ കോൽ നീളവും അറുപത്തിമൂന്ന് അങ്കുലം ഉടമയുമുള്ള ക്യാപ്റ്റൻ മായ പ്രദീപിന്റെ കെ പിയുടെയും അജിത് ആർ നായരുടെയും നേതൃത്വത്തിൽ ഉമയാറ്റുകര രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാലാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കടന്നു വരേണ്ടതായിരുന്നെങ്കിൽ രണ്ടാം ട്രാക്കിലൂടെ ഇടയാറന്മുളയാണ് കടന്നു വരേണ്ടത്. ഇടയാറന്മുള പള്ളിയോട സേവാ സംഘത്തിന്റെ ഉടമസ്ഥതയിലുള്ള പള്ളിയോടം നാൽപ്പത്തിയെട്ടേകാൽ കോൽ നീളം, അറുപത്തെട്ട് അങ്കുലം ഉടമ, പതിനെട്ടടി അമരപ്പൊക്കം. മൂന്നിലൂടെ തെക്കേമുറി കടന്നു വരികയാണ്. അത് തെക്കേമുറി പള്ളിയോട കരയോഗ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള തെക്കേമുറി പള്ളിയോടം. അത് അറുപത്തിയാറേകാൽ കോൽ നീളം, ആറ് പോയിന്റ് ആറടി ഉടമ, പതിനെട്ടടി അമരപ്പൊക്കത്തില് ഗംഗാധരൻ കെ ക്യാപ്റ്റനും R P R Shaji, K N Radhachandran എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരുമ്പോൾ ഇടയാറന്മുളയുടെ പ്രദീപ് കുമാർ.
യാതൊരു സംശയവുമില്ല. ആറന്മുള ജലഘോഷയാത്ര, അതേപോലെ വള്ളസദ്യ, ആറന്മുള കണ്ണാടിയൊക്കെ നമ്മുടെ ലോകത്തിന്റെ മുന്നിൽ വ്യത്യസ്തത ആർജിക്കുന്ന കാര്യം തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ ചരിത്ര നിമിഷത്തിൽ.